വൈറൽ ഭജൻസ് ത്രയംബകം രാമപുരം പള്ളിയാമ്പുറം അമ്പലത്തിൽ അരങ്ങേറി. ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമും പ്രശസ്ത ഗായകനുമായ രാമപുരം സ്വദേശി ജിൻസ് ഗോപിനാഥ് നയിക്കുന്ന ത്രയംബകം ഭജൻസിന്റെ ഡയറക്ടർ റെജി രാമപുരം ആണ്. ഗൗതം മഹേഷ്, അനന്തകൃഷ്ണൻ, വിഷ്ണു സാബു, വിഷ്ണു പ്രസാദ്, ശ്രീജിത്ത് മോഹൻ എന്നിവരാണ് പ്രധാന ഗായകർ. വൈക്കം പ്രഭാഷ് നയിക്കുന്ന ഓർക്കസ്ട്ര ടീമാണ് അകമ്പടി.
ഏറ്റം കരളിലും കൊട്ടാരക്കരയിലും കെട്ടുപിണഞ്ഞിടും ഇടത്തൊക്കെയും വാതിൽ കൊട്ടിയടഞ്ഞിടും ഇടത്തൊക്കെയും. കെട്ടേറ്റും കരളിലും കൊട്ടാരക്കരയിലും കെട്ടുപിണഞ്ഞിടും ഇടത്തൊക്കെയും വാതിൽ കൊട്ടിയടഞ്ഞിടും ഇടത്തൊക്കെയും. ഗംഗണപതിയാ മംഗളഗണപതി, ഗംഗണപതിയാ മംഗളഗണപതി, ഗതി വിഗതികളിൽ തുണയ്ക്കുന്നു. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ലംബോദരനുടെ വാക്കിൽ നോക്കില്ലമ്പോ പിടയും വിനകൾ തുമ്പി കുടഞ്ഞാൽ കൊമ്പു തടഞ്ഞാൽ പമ്പ കടക്കും വിനകൾ വിനകൾ തുമ്പി മുകേശ്വര വിധികൾ. ലംബോദരനുടെ വാക്കിൽ നോക്കില്ലമ്പോ പിടയും വിനകൾ തുമ്പി കുടഞ്ഞാൽ കൊമ്പു തടഞ്ഞാൽ പമ്പ കടക്കും വിനകൾ വിനകൾ തുമ്പി മുകേശ്വര വിധികൾ. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം.